രാജകുമാരി ഗ്രാമപഞ്ചായത്ത് അംഗമടക്കം രണ്ടുപേർ ആനയിറങ്കൽ ജലാശയത്തിൽ മുങ്ങിമരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബവും പൊതുപ്രവർത്തകരും രംഗത്ത്. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ മൊഴിയിലുണ്ടായ വൈരുദ്ധ്യമാണ് സംശയത്തിനിടയാക്കിയത്. അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഇടുക്കി എസ് പിക്ക് പരാതി നൽകി.
കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് രാജകുമാരി പഞ്ചായത്ത് അംഗം ജെയ്സൺ വർഗീസും സുഹൃത്ത് ബിജുവും ആനയിറങ്ങൽ ജലാശയത്തിൽ മുങ്ങി മരിച്ചത്. മരണപ്പെട്ട ഇവർക്കൊപ്പം സുഹൃത്തുക്കളായ രണ്ടുപേർ കൂടി ആനയിറങ്കൽ ജലാശയത്തിൽ എത്തിയിരുന്നു. എന്നാൽ സംഭവം നടക്കുമ്പോൾ തങ്ങൾ ഒപ്പമില്ലായിരുന്നുവെന്നും പൂപ്പാറയിൽ തിരികെ എത്തിച്ചതിന് ശേഷം മരണപ്പെട്ട ഇരുവരും ബോഡിനായ്ക്കന്നൂരിലേക്ക് പോയി എന്നാണ് ഇവർ ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനുശേഷം ഇവർ മൊഴി തിരുത്തി. സംഭവം നടക്കുമ്പോൾ തങ്ങൾ ഒപ്പമുണ്ടായിരുന്നുവെന്നും ഭയന്നിട്ടാണ് ഇക്കാര്യം ആരോടും പറയാത്തത് എന്നുമായിരുന്നു ഇരുവരും പിന്നീട് പോലീസിനോട് പറഞ്ഞത്. ഇതാണ് ഇപ്പോൾ കുടുംബത്തിനും ബന്ധുക്കൾക്കും സംശയത്തിനിടയാക്കിയത്. ഉറ്റ സുഹൃത്തുക്കളായിരുന്നിട്ടും രണ്ടുപേർ കൺമുന്നിൽ അപകടത്തിൽപ്പെട്ടിട്ടും വിവരം പുറത്തറിയിക്കുവാനോ അപകടത്തിൽപ്പെട്ടവരെ രക്ഷപ്പെടുത്തുവാനോ ഇവർ തയ്യാറാകാത്തതിൽ ദുരൂഹതയുള്ളതായാണ് കുടുംബം ആരോപിക്കുന്നത്. ഇത് ചൂണ്ടിക്കാട്ടി ഇപ്പോൾ ഇടുക്കി എസ് പിക്ക് പരാതി നൽകി.
തമിഴ്നാട് പോയി എന്നുള്ളതായിരുന്നു ആദ്യത്തെ മൊഴി. അതിനുശേഷം പിന്നീട് അവരിൽ നിന്ന് ഒരാൾ പറയുകയുണ്ടായി, അങ്ങനെ ആയിരുന്നില്ല, അവർ മരണ സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു, ഒരാളെ പിടിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരാൾ ഇറങ്ങിയപ്പോൾ മുങ്ങിപ്പോവുകയും അത് ആരോടും പറയാതെ തിരിച്ചു കയറി പോരുകയും ചെയ്തു എന്നുള്ളൊരു മൊഴിമാറ്റം. അതായത് ഇവർ വസ്തുതാവിരുദ്ധമായിട്ട് ഒരാളെ മരി മരണപ്പെട്ടിട്ട് ഇത്രയും നിഗൂഢ നിഗൂഢതയിൽ ഒളിപ്പിക്കാൻ പരുവത്തിന് ഈ ഒരു കേസ് കൊണ്ട് നടന്നതിലൊരു ചെറിയൊരു ദുരൂഹത ആരോപിച്ചുകൊണ്ടാണ് അതിനകത്തുള്ള സത്യാവസ്ഥ അതെന്ത് തന്നെയായിരുന്നെങ്കിലും ഒരു മരണപ്പെട്ടത് ഏത് രീതിയിലാണെങ്കിലും അതിൻ്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡി എസ് പിക്ക് പരാതി കൊടുക്കുകയും നേരിട്ട് പോയി പരാതി കൊടുക്കുകയും ചെയ്തിട്ട് ചെയ്തിട്ടുള്ളത്.
സംഭവം നടന്നതിന് ശേഷം തിരച്ചിലിനടക്കം ആരോപണ വിധേയരായ ഇരുവരും പങ്കെടുത്തിരുന്നു. രണ്ടുപേരും പുഴയിൽ മുങ്ങിമരിച്ചു എന്ന് അറിയാമായിരുന്നിട്ടും ഇത് മറച്ചുവെച്ചതിന് പിന്നിൽ ദുരൂഹതയുണ്ടെന്നാണ് കുടുംബവും പൊതുപ്രവർത്തകരും ആരോപിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.